ഈ ഈ ശനിയായി ഞായറാഴ്ച, കഴിഞ്ഞ ശനി ഞായറാഴ്ച നമ്മളെ കുമ്മിണിപ്പറമ്പിലെ അർമിയ ഉസ്താദിന്റെ കോളേജ് പിടിച്ചെടുത്തുകൊണ്ട്, ബലമായി പിടിച്ചെടുത്തുകൊണ്ട് സി എസ് സിയിൽ നിന്ന് മാറ്റിയൊരു സ്ഥാപനമുണ്ട് കുമ്മിണിപ്പറമ്പിലെ, ബഹുമാനപ്പെട്ട തങ്ങളൊക്കെ മാറ്റിയ സ്ഥാപനം. ആ സ്ഥാപനത്തിൽ എസ് എൻ ഇ സിയുടെ എല്ലാ സ്ഥലങ്ങളിലെയും ഒരു അധ്യാപകന്മാരുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു കഴിഞ്ഞ ഞായർ, ശനി ഞായർ ദിവസങ്ങളിൽ. അതിൽ പങ്കെടുത്ത ആളുകൾ ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്, പല അധ്യാപകന്മാർക്കും നേരിട്ട് എങ്ങോട്ടും പരസ്പരം ബന്ധപ്പെടാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു അത്. അതിൽ നിന്ന് ഏകദേശം എസ് എൻ ഇ സിയുടെ ആകെ തുക എല്ലാവർക്കും ഏകദേശം മനസ്സിലായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഷജറകളെന്ന് വിളിക്കുന്ന ആളുകളുടെ കുതന്ത്രത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞുണ്ടായ എസ് എൻ ഇ സി ആരൊക്കെയാണോ നിങ്ങൾ വഞ്ചിക്കാൻ പോകുന്നത്, അതൊക്കെ എണ്ണി എണ്ണി ഓരോന്നായിക്കൊണ്ട് ഇന്ന് എസ് എൻ ഇ സിക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കരങ്ങളെന്ന് പറയുന്നുള്ളൂ. കാരണം മഹാന്മാരായ പണ്ഡിതന്മാരെ പറ്റിച്ചു, നിങ്ങളങ്ങോട്ട് ഒരുങ്ങിക്കോളി, നിങ്ങൾ മുന്നിൽ തൊള്ളോണോട് പറഞ്ഞാൽ മതി, ബാക്കി മുഴുവൻ ഞങ്ങളാണ് ഏറ്റെടുത്തോളാം, സമുദായം അങ്ങോട്ട് ഏറ്റെടുക്കുന്നൊക്കെ പറഞ്ഞ് വലിയ ആലൂപ്പൻ്റെ ആൾക്കാരെ കണ്ട് പാവങ്ങളായ മഹാന്മാരായ നിഷ്കളങ്കരായ പിന്നെ വെറും ദീനും സുന്നത്തും മാത്രം മാത്രം അറിയണ പണ്ഡിതന്മാരെ പറഞ്ഞ് പറ്റിച്ച നിങ്ങൾ കൂടുതൽ ഇനിയും കൂടുതൽ പറയാനുണ്ട്, മനസ്സിലായില്ലേ? അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് അവിടുത്തെ അധ്യാപകന്മാർ, രക്ഷിതാക്കൾ എണ്ണി എണ്ണി വേണമെങ്കിൽ പറയും, മനസ്സിലായില്ലേ? നിങ്ങളെ കളി ആരോടാ? ഒരു സംവിധാനത്തോട്, പാണക്കാട് സാദാത്യങ്ങളോട്, ഈ ഒരുമിച്ച് പോകുന്ന ഒരു മുന്നേറ്റത്തോട് അല്ലേ? ഇതിനൊക്കെ അങ്ങ് തകർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഓരോരോ കോപ്രായിത്തരങ്ങൾ, അതിന് പാവങ്ങളായ വിദ്യാർത്ഥികളെ നിങ്ങൾ ബലിയാടുകളാക്കി, സ്ഥാപന മേധാവികളെ നിങ്ങൾ ബലിയാടുകളാക്കി, അധ്യാപകന്മാരെ, ഉസ്താദുമാരെ, പല ആളുകളും നിങ്ങൾ ബലിയാടുകളാക്കി, നിങ്ങളുടെ ഓരോരുത്തരുടെയും ചില്ലറ ആളുകളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അല്ലേ? ഇതിനൊക്കെ ചുക്കാൻ പിടിച്ച ഷജറകളായ ആളുകളുണ്ടല്ലോ, ഇതിന് മുന്നിൽ കുതന്ത്രങ്ങളുമായി വന്ന കുറച്ച് ആളുകളുണ്ട്, ചുരുക്കം ചില ആളുകൾ. അവർ അള്ളാന്റെ മുന്നിൽ നാളെ മറുപടി പറയേണ്ടി വരും. ഉമ്മത്തിന്റെ ക്യാഷ് കൊണ്ട് നടത്തുന്ന സ്ഥാപനങ്ങളിൽ, അത്രയും സ്ഥാപനങ്ങൾ, റൂമുകൾ, ബിൽഡിങ്ങുകൾ, ഉമ്മത്തിന്റെ അടുത്ത് പിരിവെടുത്ത് നടത്തിയ ബിൽഡിങ്ങുകൾ, ഇതൊക്കെ കാലിയായി കിടക്കുന്നതിന് ഉത്തരവാദികൾ നിങ്ങളാണ്, നിങ്ങളാണ്. ഞങ്ങൾ ഷജറകളെന്ന് വിളിക്കുന്നവരാണ്. പാവങ്ങളായ പണ്ഡിതന്മാരെ നിങ്ങൾ പറഞ്ഞു പറ്റിച്ചു. ഞങ്ങൾ ഇപ്പോഴല്ല പറയുന്നത്, മുന്നേ തന്നെ പറയുന്ന വിഷയമാണിത്. ഇപ്പോൾ കൃത്യമാണ്. പത്തൊമ്പത് കുട്ടികൾ തികയാത്ത സ്ഥാപനങ്ങളുണ്ട്. വേണോ? വെല്ലുവിളിക്കുന്നു, വേണമെങ്കിൽ കൊണ്ടുപോയിട്ടാണ് കാണിച്ചു തരും ഞങ്ങൾ. മനസ്സിലായില്ലേ?
റഹ്മത്തുള്ളാഹ്. ഞാൻ വയനാട്ടിലെ ഷംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമിയുടെ ജനറൽ സെക്രട്ടറിയാണ്. ബഹുമാന്യനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റും ഈ വിനീത ജനറൽ സെക്രട്ടറിയും സുന്നി മഹല്ല് ഫെഡറേഷന്റെ സംസ്ഥാന സാരഥി പ്രിയങ്കരനായ പി സി ഇബ്രാഹിം ഹാജി ട്രഷററും സമസ്ത കേന്ദ്ര മുഷാവറ അംഗം കെ ടി ഹംസ മുസ്ലിയാർ പ്രിൻസിപ്പളും.
പാണക്കാട് സയ്യിദ് ഷഹീർ അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള ഉസ്താദുമാർ മുദരിസുമാരുമായി നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന വയനാട് ജില്ലയിലെ ഇരുപത്തിരണ്ട് കൊല്ലം പഴക്കമുള്ള ഒരു സ്ഥാപനമാണ് ശംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമി. ഏതാണ്ട് രണ്ട് വർഷം മുമ്പ് അതുവരെയും സി ഐ സിയുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥാപനമാണ് ഞങ്ങളുടേത്. നല്ല നിലയിൽ പ്രവർത്തിക്കുകയും എസ് കെ എസ് എസ് എഫിൻ്റെ വയനാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ നല്ല ഒരു ടീം വർക്കിൻ്റെ ഭാഗമായി വളരെ വലിയ വിജയം നേടുകയും ചെയ്ത ഒരു സംരംഭമാണ് ഞങ്ങളുടെ സ്ഥാപനം. രണ്ട് വർഷം മുമ്പ് സി ഐ സിയുമായുള്ള ബന്ധം ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉലമാക്കൾ നീരസം പ്രകടിപ്പിച്ചുകൊണ്ട് അഭിവന്ദ്യരായ എം ടി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ചേളാരി സമസ്ത മുഅല്ലിം സെന്ററിൽ നടത്തിയ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ആ മീറ്റിങ്ങിൽ വെച്ച് സി ഐ സിയുടെ അപാകതകളെ തുറന്നു കാണിച്ചുകൊണ്ടുള്ള വിശദീകരണാനന്തരം അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ആ സംവിധാനത്തിൽ നിന്ന് മാറാൻ താല്പര്യമുള്ള സ്ഥാപനങ്ങളുടെ ലിസ്റ്റ് എടുത്തപ്പോൾ അതിൽ ആദ്യം കൊടുത്ത ലിസ്റ്റിൽ ശംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമി ഉണ്ടായിരുന്നു. തുടർന്ന് ബഹുമാനപ്പെട്ട സമസ്തയുടെ തീരുമാനം അനുസരിച്ചുകൊണ്ട് ആ ബന്ധം വിച്ഛേദിക്കുകയും എന്നാൽ നിലവിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇയർ ഔട്ട് വരാത്ത വിധം പഠന ക്രമീകരണങ്ങൾ നടത്തും എന്ന ബഹുമാനപ്പെട്ട സമസ്തയുടെ വാക്ക് മുഖവിലക്കെടുത്തുകൊണ്ട് അതിനുള്ള ക്രമീകരണങ്ങൾ നടത്തുകയും ചെയ്ത സ്ഥാപനമാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് തന്നെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ എസ് വൺ പ്ലസ് വൺ മുതൽ പി ജി വരെയുള്ള എട്ട് ക്ലാസ്സുകളും മുമ്പുണ്ടായിരുന്നത് പോലെ ഇപ്പോഴും തുടർന്നു വരുന്ന സ്ഥാപനമാണ് ഞങ്ങളുടേത്. കുട്ടികളുടെ എണ്ണത്തിൽ സി ഐ സിയുടെ ഭാഗമായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അതേ അവസ്ഥയിൽ തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും തുടരുന്നത്. ഒന്നാം ക്ലാസ്സിൽ നിലവിൽ ഇരുപത്തി ഒമ്പത് കുട്ടികളാണുള്ളത്. മുപ്പത് കുട്ടികൾക്കാണ് അഡ്മിഷൻ കൊടുത്തിരുന്നത്. മുമ്പ് പി ജി ക്ലാസ്സുകളിൽ ഞങ്ങൾക്ക് കൂടുതൽ കുട്ടികൾ ഉണ്ടായിരുന്നില്ല. നിലവിൽ പി ജി വണ്ണിൽ ഇരുപത്തി അഞ്ച് കുട്ടികളാണ് ഞങ്ങളുടെ സ്ഥാപനത്തിലുള്ളത്. അന്നുണ്ടായിരുന്ന ഉസ്താദുമാരൊക്കെയും ഇപ്പോഴും തുടരുന്നുണ്ട്. രണ്ടാളുകൾ മാറി പകരം രണ്ട് പേർ പുതുതായി വരികയും ചെയ്തു.
നല്ല സൗകര്യങ്ങളും സംവിധാനങ്ങളും നിലവിലുണ്ട്. പക്ഷേ കുട്ടികൾ ഇനിയും കൂടണമെങ്കിൽ ഹോസ്റ്റൽ സൗകര്യം കൂട്ടേണ്ടി വരും. അതുകൊണ്ട് തന്നെ കുട്ടികളെ കൂട്ടുന്ന കാര്യം നിലവിൽ ഞങ്ങൾക്ക് ആലോചിക്കാൻ കഴിയില്ല. കുട്ടികളോട് വളരെ കൃത്യമായി സുതാര്യമായിട്ട് തന്നെ ഈ കാര്യങ്ങൾ ഞങ്ങൾ പങ്കുവെക്കുകയും അവർക്ക് അവസരങ്ങൾ കൊടുത്തുകൊണ്ട് അഭിപ്രായങ്ങൾ പറയാനുള്ള വേദികൾ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. കുട്ടികൾക്ക് അവരുടെ പാഠ്യവിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും കൃത്യമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും പരാതികൾ പറയാനുമുള്ള അവസരം കൊടുത്തുകൊണ്ടാണ് സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. മുമ്പ് പഠിച്ച സിലബസും അതിൻ്റെ പഠന ക്രമീകരണങ്ങളും പാഠ്യേതര വിഷയങ്ങളും നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സിലബസും മറ്റ് സംവിധാനങ്ങളുമൊക്കെ താരതമ്യം ചെയ്തുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്വതന്ത്രമായി അഭിപ്രായങ്ങൾ പറയാൻ സ്ഥാപനം അവസരം കൊടുക്കാറുണ്ട്. എസ് എൻ ഇ സിയുടെ അവസരങ്ങൾക്ക് പുറമെ സ്വതന്ത്രമായി തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങളവരെ അതിനു വേണ്ടിയുള്ള അനുമതി നൽകാറുള്ളത്. വളരെ സന്തോഷകരമെന്ന് പറയട്ടെ, പഴയ സിലബസിനെ അനുഭവിച്ച കുട്ടികൾ ധാരാളമുള്ള ഒരു സ്ഥാപനമെന്ന നിലയിൽ എസ് എൻ ഇ സിയുടെ പഠന സമ്പ്രദായവും സിലബസും അതിൻ്റെ പാഠ്യേതര പ്രവർത്തനങ്ങളും, പ്രത്യേകിച്ച് പഠനരംഗത്ത് എസ് എൻ ഇ സി ആവിഷ്കരിച്ച കാസ്കേഡ് പോലെയുള്ള ഗസ്റ്റ് ടോക്ക് പോലെയുള്ള ശ്രദ്ധേയമായ ഒരുപാട് സംവിധാനങ്ങളും വളരെ മതിപ്പോടു കൂടിയാണ് കുട്ടികൾ പങ്കുവെക്കാറുള്ളത്. ചെറിയ ന്യൂനതകൾ പോലും അവർ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അത്തരം ന്യൂനതകൾ എസ് എൻ ഇ സിയുടെ ഉത്തരവാദപ്പെട്ട ശ്രദ്ധയിൽ പെടുത്താറുമുണ്ട്. പരീക്ഷാ രംഗത്ത് മേഖലയിൽ കൊണ്ടുവന്ന നൂതനമായ പരിഷ്കാരങ്ങൾ ഒരു വലിയ വിപ്ലവകരമായ മുന്നേറ്റത്തിൻ്റെ തുടർച്ചയായിക്കൊണ്ടാണ് ഞങ്ങളുടെ സ്ഥാപനത്തിലെ കുട്ടികൾ വിലയിരുത്തിയത്. മാത്രമല്ല, മുമ്പ് പഠിച്ച കുട്ടികളിൽ മുഴുവൻ കുട്ടികളെയും വിളിച്ചിരുത്തി സി ഐ സി സംവിധാനത്തോട് ആഭിമുഖ്യമുള്ള പോകണമെന്നാഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഒരു ഉപാധിയുമില്ലാതെ ഇഷ്ടമുള്ള സ്ഥാപനത്തിലേക്ക് പോകാൻ അവസരം കൊടുത്തുകൊണ്ടാണ് ഇവിടെ തുടരാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് സമസ്ത സംവിധാനത്തിൽ തുടരാൻ സൗകര്യമൊരുക്കും എന്നും പറഞ്ഞുകൊണ്ട് അവസരം കൊടുത്തത്. രക്ഷിതാക്കളെ നിർബന്ധിച്ചോ കുട്ടികളെ നിർബന്ധിച്ചോ ഈ സ്ഥാപനത്തിൽ ഒരു കുട്ടി പോലും നിലവിലില്ല എന്നുള്ളതാണ് സത്യം. ഇത് വളരെ കൃത്യമായ സത്യസന്ധമായ ഒരു വിശദീകരണമാണ്. ഏതാണ്ട് രണ്ട് ദിവസം മുമ്പ് കുമ്മണിപ്പറമ്പിൽ നടന്ന അധ്യാപക ശില്പശാലയോടനുബന്ധിച്ച് ബന്ധപ്പെട്ട് ഒരു വോയിസ് മെസ്സേജ് വ്യാപകമായി പ്രചരിക്കുന്നത് കേട്ടപ്പോഴാണ് ഇങ്ങനെ തുറന്നു പറയേണ്ടി വന്നത്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അധ്യാപകരെ കുറവ് വരുത്തിയിട്ടില്ല, കുട്ടികളുടെ എണ്ണം കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടേയുള്ളൂ. കുട്ടികൾക്ക് ആർക്കും സിലബസിനോടോ ഈ സംവിധാനത്തോടോ എന്തെങ്കിലും വിധത്തിലുള്ള നീരസം ഇതുവരെയും പ്രകടമായിട്ടില്ല, പ്രകടിപ്പിച്ചിട്ടില്ല, ആരും പങ്കുവച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പഴയ സംവിധാനത്തിൻ്റെ കുറ്റങ്ങളോ കുറവുകളോ കുട്ടികളോട് ഞങ്ങൾ പറയാറില്ല, കുട്ടികൾ ഞങ്ങളോടും പറയാറില്ല. അത് മറ്റൊരു സംവിധാനമാണ്, അത് അതിൻ്റെ രീതിയിൽ മുന്നോട്ട് പോയിക്കോട്ടെ. ഇത് സമസ്തയുടെ ഒരു സംവിധാനമാണ്. ഈ സംവിധാനം കുറ്റമറ്റതാക്കാൻ വേണ്ടിയുള്ള എല്ലാ വിധത്തിലുള്ള ശ്രമങ്ങളിലും കൂടെ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ഞങ്ങളുടെ സ്ഥാപനം. അതുകൊണ്ട് തെറ്റിദ്ധാരണ പരത്തുന്ന വിധത്തിലുള്ള മെസ്സേജുകളൊന്നും ആരും പ്രചരിപ്പിക്കരുത്, അത് ശരിയല്ല. സത്യസന്ധമായി വിലയിരുത്തുക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം തുടങ്ങുമ്പോൾ പതിനാല് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. അന്നും കെട്ടിടം വേണം, ഹോസ്റ്റൽ വേണം, ക്ലാസ് റൂം വേണം, കിച്ചൺ വേണം, ഭണ്ഡാരി വേണം, ക്ലീനിങ്ങിന് ആൾ വേണം. കുട്ടികളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് സ്റ്റാഫിൻ്റെയൊക്കെ എണ്ണം കൂടി. അതേപോലെ ചില സ്ഥാപനങ്ങളിൽ ക്ലാസ്സുകൾ ഒഴിവാക്കി, പൂർണ്ണമായി ഒഴിവാക്കി എസ് എൻ ഇ സി തുടങ്ങുമ്പോൾ സ്വാഭാവികമായും അവിടെ അതുവരെ ആറ് ക്ലാസ് നടന്ന സ്ഥാപനത്തിൽ ആറ് ക്ലാസ്സും ഒഴിവാക്കി ഒന്നാം ക്ലാസ്സുമാകുമ്പോൾ മാത്രമാകുമ്പോൾ ആറ് ക്ലാസ്സിലുള്ള കുട്ടികളുടെ എണ്ണം ഒന്നാം ക്ലാസ്സിൽ മാത്രം ഉണ്ടാവില്ലല്ലോ. അപ്പൊ രണ്ടാം ക്ലാസ് വരുമ്പോൾ അതിനനുസരിച്ച് കൂടും, ഇനി ആറാം ക്ലാസ്സിൽ എത്തുമ്പോൾ അതിനനുസരിച്ച് കൂടും. അത് ഏതൊരാൾക്കും ബോധ്യപ്പെടാവുന്ന ഒരു വസ്തുത മാത്രമാണ്. അതുകൊണ്ട് ഈ സംവിധാനത്തെയും ബഹുമാനപ്പെട്ട സമസ്തയെയും ഇതിൻ്റെ പേരിൽ ആക്ഷേപിക്കുന്നത് ശരിയല്ല. ഇത് ബഹുമാനപ്പെട്ട സമസ്ത മുശാവറ എടുത്ത തീരുമാനമാണ്. വളരെ കൃത്യമായി സി ഐ സിയുടെ അപാകതകൾ എന്താണ് എന്ന് സ്ഥാപന പ്രതിനിധികളെ വിളിച്ചു വരുത്തി അക്കമിട്ട് നിരത്തി വിശദീകരിച്ച് ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ് തന്നെ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ യാതൊരു കുറ്റബോധവും ഞങ്ങൾക്കില്ല, ഞങ്ങളുടെ സ്ഥാപനത്തിനില്ല. വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഷജറകൾ എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്താനൊക്കെ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാണ്.
ഇവിടെയൊന്നും ഞങ്ങളുടെ സ്ഥാപനത്തിലൊന്നും അങ്ങനെ വിഭാഗീയത പോലുമില്ല. പാണക്കാട് സാദാത്തുക്കളും ഉലമാക്കളും ഉമറാക്കളും ഒരുമിച്ച് ബഹുമാനപ്പെട്ട സമസ്തയുടെ കൂടെ മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമാണ് ഈ സംവിധാനം. ആരും തെറ്റിദ്ധരിക്കരുത് എന്ന് വളരെ സ്നേഹത്തോടു കൂടെ എല്ലാവരെയും അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.